ഒരു കടാരിയും പിടിച്ച് ഒതുങ്ങിയിരിക്കുന്നത്. അലിയ്യുബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു തൻ്റെ മുമ്പിലൂടെ ഇങ്ങനെ നടന്നു പോവുക. പെട്ടെന്നാണ് ചതിയിലൂടെ ഇവൻ എടുത്തൊരു ചാട്ടം, ആഞ്ഞൊരു കുത്തുകൊടുത്തു. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ ചരിത്രത്തിലേക്ക് പോകാം. മഹാനായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്ത് ഓരോ മനുഷ്യനും എങ്ങനെ ജീവിക്കണം, എങ്ങനെ ജീവിക്കാൻ പാടില്ല എന്നതിനെ സംബന്ധിച്ച് വ്യക്തമായ രൂപരേഖകൾ സമർപ്പിച്ചതിന് ശേഷം തൻ്റെ പ്രിയപ്പെട്ട സഹാബത്തിനോട് ചോദിച്ചു, ഇനി ഞാൻ നിങ്ങൾക്ക് വല്ലതും പഠിപ്പിച്ചു തരാൻ ബാക്കിയുണ്ടോ ജീവിത ചര്യകളെ പറ്റി? എല്ലാം റസൂലുള്ളാഹി പഠിപ്പിച്ചിട്ടുണ്ടല്ലോ, ഒന്നും വിട്ടുപോയിട്ടില്ലല്ലോ. ഇതൊരു യാത്ര ചോദിക്കലായിരുന്നു. അവിടുത്തെ 63-ാമത്തെ വയസ്സിൽ റബീഉൽ അവ്വൽ 12-ന് തന്നെ ബഹുമാനപ്പെട്ട മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് വേണ്ടി നമ്മോട് യാത്ര ചോദിക്കുകയാണ്. മുസ്തഫ തങ്ങൾ വഫാത്തായ സമയത്ത് സഹാബികളൊക്കെ ആകെ പരിഭ്രാന്തരായി. ഇനി എങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം? എല്ലാമായ ബഹുമാനപ്പെട്ടവർ ഇതാ നമ്മോട് യാത്ര ചോദിച്ചിരിക്കുന്നു. അങ്ങനെ പലരും പല രൂപത്തിലുള്ള വെപ്രാളങ്ങളും ബേജാറുമായിട്ട് കഴിയുന്ന സമയത്താണ് ബഹുമാനപ്പെട്ട മുസ്ലിം സമൂഹത്തിനൊരു നേതൃത്വം വേണം എന്ന് ഉറപ്പുള്ള കാര്യമാണ്. സർവരാൽ അവിടെ വെച്ച് തീരുമാനിക്കപ്പെട്ടു. ഒന്നാം ഖലീഫയായി സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു തങ്ങൾ. ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ച മാർഗത്തിലൂടെ, മുത്തു മുസ്തഫ തങ്ങൾ തെളിച്ച രൂപത്തിലൂടെ ജനസേവനം നടത്തി ഭരണചക്രം കറക്കി. ബഹുമാനപ്പെട്ടവർ ഈ ലോകത്തോട് യാത്ര ചോദിച്ചെങ്കിൽ പിന്നീട് രണ്ടാം ഖലീഫ എന്ന സ്ഥാനത്തേക്ക് വരുന്നത് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങളായിരുന്നു. ബഹുമാനപ്പെട്ടവർ മുസ്തഫ തങ്ങൾ കാണിച്ച മാർഗത്തിലൂടെ സിദ്ദീഖുൽ അക്ബർ തെളിച്ച രൂപത്തിലൂടെ ജനസേവനം നടത്തി സർവ്വ ആദരണീയരായ രൂപത്തിൽ വിവിധങ്ങളായ പദ്ധതികൾ നടപ്പിലാക്കി. അങ്ങനെ മഹാന്റെ ഭരണവും വളരെ ഭംഗിയായിട്ട് കഴിഞ്ഞു. ഒരു ദിവസം ബഹുമാനപ്പെട്ടവരും നിഷ്ഠൂരമായി കൊല്ലപ്പെട്ടു എന്ന് തന്നെ പറയാം. ഈ ലോകത്തോട് യാത്ര ചോദിച്ചു. പിന്നീട് മൂന്നാം ഖലീഫ എന്ന സ്ഥാനത്തേക്ക് വരുന്നത് മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു തങ്ങളായിരുന്നു. മഹാന്റെ ഭരണത്തെ സംബന്ധിച്ചും വർണ്ണിക്കേണ്ടതില്ല. വിവിധങ്ങളായ രൂപത്തിൽ നമ്മളൊക്കെ പഠിച്ചതാണ്, ആലിമീങ്ങളൊക്കെ നമ്മളെ പഠിപ്പിച്ചതാണ്. നല്ല ചിട്ടയൊത്ത ഭരണം മഹാൻ നടത്തി. അങ്ങനെ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു തങ്ങളും മൂന്നാം ഖലീഫ ഈ ലോകത്തോട് യാത്ര ചോദിച്ചു. പിന്നീടാണ് നാലാം ഖലീഫ എന്ന സ്ഥാനത്തേക്ക് കടന്നു വരുന്നത് മഹാനായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു തങ്ങൾ. ബഹുമാനപ്പെട്ട അലി ഇബ്നു അബീ താലിബ് തങ്ങൾ ഭരണചക്രം കറക്കിക്കൊണ്ടിരിക്കുന്നു, ജനസേവനം നടത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇരിക്കവെയാണ് ഒരു ദിവസം സുബ്ഹി നിസ്കരിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ടവർ പള്ളിയിലേക്ക് പോകുന്ന സമയത്ത് വഴിയോരത്ത് അബ്ദുറഹ്മാൻ ഇബ്നു മുൽജിം എന്നു പേരുള്ള ഒരു ഖവാരിജി വളരെ രഹസ്യമായിട്ട് ഒരു കടാരിയും പിടിച്ച് ഒതുങ്ങിയിരിക്കുന്നത്. അലിയ്യുബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു തൻ്റെ മുമ്പിലൂടെ ഇങ്ങനെ നടന്നു പോവുക. പെട്ടെന്നാണ് ചതിയിലൂടെ ഇവൻ എടുത്തൊരു ചാട്ടം, ആഞ്ഞൊരു കുത്തുകൊടുത്തു. മഹാനായ അലിയ്യുബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു തങ്ങൾ നിലംപതിച്ചു. മുറിവേറ്റ് പിടയുന്ന്. ദിവസങ്ങൾക്കകം നാലാം ഖലീഫ അലിയ്യുബ്നു അബീ താലിബ് തങ്ങളും ഇതാ ലോകത്തോട് യാത്ര ചോദിച്ചിരിക്കുക. ഇനി നമുക്കൊരു ഖലീഫ വേണം. ആരാണ് ഖലീഫ? ആദ്യമായിട്ട് ഖലീഫയെ നമുക്കൊന്ന് പരിചയപ്പെടാം. അതായത് മക്ക മദീന കൂഫയും ബസറ ഇറാഖ് ദേശവും മാനവരെ ഭരിച്ചിടും ഓരോ ഗവർണരാകയും.
മക്ക മദീന കൂഫയും ബസ്വറ ഇറാഖ് ദേശവും മാനവരെ ഭരിച്ചിടും ഓരോ ഗവർണരാകയും.
എന്നാൽ ഈ രാജ്യമാകെയും ഒന്നാമനായി ഖലീഫയും മാനവരെ അധീപരായി ഭരണ ചെങ്കോലുടമയാ.
മക്ക മദീന കൂഫയും ബസ്വറ ഇറാഖ് ദേശവും മാനവരെ ഭരിച്ചിടും ഓരോ ഗവർണരായും.
Mecca, Medina, Hijaz, Iraq.